ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ആലത്തൂരാണ് കേട്ടോ. ആലത്തൂർ ഈ കാണുന്ന ബസ് റൂട്ടിൽ നിന്നും ഒരു 200 മീറ്റർ മാത്രം ദൂരത്തിൽ, ഇത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്, 200 മീറ്റർ മാത്രം ദൂരത്തിൽ കാണുന്ന ഈ വീടും സ്ഥലം കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഏകദേശം 45 സെന്റ് സ്ഥലവും ഈ വീടാണുള്ളത്. ഓക്കെ, അത്യാവശ്യം നല്ല താമസയോഗ്യമായിട്ടുള്ളൊരു വീടാണ്. ബെഡ്റൂംസ് രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. ബെഡ്റൂംസ് രണ്ടെണ്ണം ഉള്ളൂ. നല്ല മിറ്റും കാര്യങ്ങളും ഇതൊക്കെയുണ്ട്. നമുക്ക് സൈഡ് കൂടെ വഴി ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അവർ സൈഡ് കൂടെ വഴി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിലുള്ള പ്ലോട്ടുകൾ നമുക്ക് മുറിച്ചു കൊടുക്കാൻ തടസ്സങ്ങളൊന്നുമില്ല. അപ്പോൾ 45 സെന്റാണ് ഇത് ടോട്ടലുള്ളത്. നല്ലൊരു കാർ പോർച്ച് കാര്യങ്ങളുണ്ട്. വീട് നല്ല വീടാണ്. ഇപ്പോൾ താമസം ഇപ്പോൾ നിലവിൽ അവർ ഇവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്. 2 ബെഡ്റൂംസ് ഉള്ളൂ കേട്ടോ. ഓക്കെ, ബാക്കിൽ നല്ലൊരു കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുല്ല് പിടിച്ച് കിടക്കണ് കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കണ വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 95 ലക്ഷമാണ് ടോട്ടല് പറയണത് അവർ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഓക്കെ, ബാക്ക് കാണാം പറമ്പിൻ്റെ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വില കുറവിൻ്റെ പ്രോപ്പർട്ടീസുകളൊക്കെ ഞാൻ ഒരുപാട് ഇതിൽ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ പറ്റും. ഈ ഇവരിപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ വില 45 ലക്ഷം എന്ന് പറയുമ്പോൾ ഇപ്പോൾ സെന്റ് വില ഏകദേശം 2 രൂപയോളം വരുന്നുണ്ട്, 2 ലക്ഷത്തോളം വരുന്നുണ്ട്. ഇതിലും റേറ്റ് കുറവിൻ്റെ ഇതും നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്, നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി തരുന്നതാണ്. Okay, thank you. സ്ഥലം വന്നിട്ട് ആലത്തൂർ കൊടകരയ്ക്ക് 4 കിലോമീറ്റർ, ബസ് റൂട്ടിലേക്ക് ഒരു 100-200 മീറ്റർ മാക്സിമം ഒക്കെ ഉണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ. എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട് കേട്ടോ. പള്ളി, സ്കൂൾ, അമ്പലം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. Okay, thank you.